നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ബാലരാമപുരത്ത് രണ്ടു വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി. കേസിൽ ഇന്നലെ അറസ്റ്റിലായ കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. കൊലപ്പെടുത്തിയത് താനാണെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ സംബന്ധിച്ച് ഇനിയും വ്യക്തത വന്നിട്ടില്ല. കുഞ്ഞിന്റെ അമ്മയായ ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് സഹോദരൻ ഹരികുമാർ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇത് നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചതെന്നാണ് ഹരികുമാറിന്റെ മൊഴി. എന്നാൽ കൊലപാതകത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിന് കൃത്യത്തിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പല കുരുക്കുകളിൽ നിന്നും ഹരികുമാറിനെ സംരക്ഷിച്ചത് കുഞ്ഞിന്റെ അമ്മ ശ്രീതുവായിരുന്നു. പിന്നീട് സഹോദരിയോടും വഴിവിട്ട താല്പര്യങ്ങൾ കാണിച്ചു. ഹരികുമാറിനെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ശ്രീതു ശ്രമിച്ചു. കുട്ടി തന്റെ ആവശ്യങ്ങൾക്ക് തടസ്സമെന്ന് കണ്ടതോടെ കൊന്നുവെന്നാണ് ഹരികുമാറിന്റെ കുറ്റസമ്മതം. ഇയാൾ പറഞ്ഞത് പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. അമ്മയുടെ പങ്കിലടക്കം പോലീസിന് സംശയമുണ്ട്. അമ്മയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തുടരുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ എട്ട് മണിയോടെയാണ് ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ ഇളയ മകൾ രണ്ടു വയസ്സുകാരി ദേവേന്ദുവിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് കിട്ടിയത്. അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം രാത്രി ഉറങ്ങാൻ കിടന്ന ദേവേന്ദുവിനെ കാണാനില്ലെന്നായിരുന്നു ആദ്യ വിവരങ്ങൾ. ഫയർഫോഴ്സാണ് കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ നിന്നും പുറത്തെടുത്തത്. തുടക്കം മുതൽ തന്നെ കൊലപാതകമെന്ന സംശയത്തിൽ ഉറച്ചാണ് പോലീസ് നീങ്ങിയത്. പ്രാഥമിക മൊഴികളിൽ പൊരുത്തക്കേടുകൾ നിറഞ്ഞതോടെയാണ് അമ്മയെയും അച്ഛനെയും മുത്തശ്ശി ശ്രീകലയെയും അമ്മയുടെ സഹോദരൻ ഹരികുമാറിനെയും കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ അമ്മാവൻ ഹരികുമാർ പോലീസിനെ വട്ടം കറക്കി. അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിരുന്നു ഹരികുമാറിന്റെ പോലീസിനോടുള്ള വെല്ലുവിളി. ശ്രീതുവും ഹരികുമാറും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ് അടക്കം ശേഖരിച്ചുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു കുറ്റസമ്മതം. തൽക്കാലത്തേക്ക് വിട്ടയച്ചെങ്കിലും ശ്രീതു സംശയനിഴലിൽ തന്നെയാണ്. ഏറെ നാളായി ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും അകന്നു കഴിയുകയാണ്. ഇവർക്ക് എട്ട് വയസ്സുള്ള ഒരു മകൾ കൂടിയുണ്ട്. ഇടയ്ക്കിടെ മാത്രമാണ് വീട്ടിലേക്ക് വന്നിരുന്നത്. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ കുടുംബത്തിൽ തർക്കങ്ങളും ഉണ്ടായിരുന്നു. വീട്ടിൽ കുരുക്കിട്ട നിലയിൽ കയറുകളും കണ്ടെത്തിയിരുന്നു. കുഞ്ഞിനെ കൊന്ന ശേഷം കൂട്ട ആത്മഹത്യക്കാണോ ശ്രമിച്ചതെന്നായിരുന്നു സംശയമെങ്കിലും അത് പോലീസ് പിന്നീട് തള്ളുകയായിരുന്നു. കിടപ്പുമുറിയിലെ കട്ടിൽ കത്തിച്ചും അന്വേഷണം വഴിതെറ്റിക്കാൻ ശ്രമമുണ്ടായി. അമ്മയുടെ കുടുംബ വീട്ടിൽ കുഞ്ഞിനെ സംസ്കരിച്ചു. അച്ഛൻ ശ്രീജിത്തിനെയും അമ്മൂമ്മ ശ്രീകളെയും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോലീസ് എത്തിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് കുഞ്ഞിന്റെ മാതാവ് ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പോക്സോ കേസിൽ പ്രതിയായതിനെ തുടർന്ന് ആറു മാസമായി ഒളിവിലായിരുന്ന നടൻ കുട്ടിക്കൽ ജയചന്ദ്രൻ പോലീസിന് മുന്നിൽ ഹാജരായി. കസബ പോലീസ് സ്റ്റേഷനിലാണ് നടൻ ഹാജരായത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ ജയചന്ദ്രനെ അറസ്റ്റ് ചെയ്യരുതെന്ന് സുപ്രീം കോടതി ഉത്തരവിന്റെ ബലത്തിലാണ് നടൻ സ്റ്റേഷനിൽ ഹാജരായത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉത്തരവുണ്ടാകും വരെ അറസ്റ്റ് പാടില്ലെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം.
അന്വേഷണവുമായി സഹകരിക്കണമെന്ന നിബന്ധനയും കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സ്റ്റേഷനിൽ എത്തിയത്. നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ച പരാതിയിലാണ് നടനെതിരെ പോലീസ് പോക്സോ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് നടൻ ഒളിവിൽ പോയത്. ഒളിവിൽ പോയ ജയചന്ദ്രന് വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. പോക്സോ നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത കേസാണെന്നും പരാതിക്ക് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടെന്നുമാണ് നടൻ സുപ്രീം കോടതിയിൽ വാദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗം കേട്ട ശേഷം തീരുമാനമെടുക്കാനാണ് ഹർജി ഫെബ്രുവരി ഇരുപത്തിയെട്ടിലേക്ക് മാറ്റിയത്. കുടുംബ തർക്കങ്ങൾ മുതലെടുത്ത് ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചുവെന്നാണ് നാലു വയസ്സുകാരിയുടെ അമ്മയുടെ പരാതിയിൽ ആരോപിച്ചിരുന്നത്. തുടർന്ന് പോലീസ് കുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. കുട്ടിയും സമാനമായ മൊഴി നൽകിയതോടെയാണ് പോക്സോ കേസെടുത്തത്. കൊല്ലത്ത് മകനെ വീട്ടിൽ ഒളിപ്പിച്ച ശേഷം കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകിയ സംഭവത്തിൽ പിതാവിനെ അറസ്റ്റ് ചെയ്തു. ചെറിയ വെളിനല്ലൂർ റോഡുവിള ദാറുൽ സലാമിൽ നിസാറിനെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന നിസാറിനെ കാണാൻ വീട്ടിലെത്തിയ മകനെ വീടിന്റെ ടെറസിൽ ഒളിപ്പിച്ച ശേഷം കുട്ടിയെ കാണാനില്ലെന്ന് നാട്ടിൽ പ്രചരിപ്പിക്കുകയും പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. നാട്ടുകാരും പോലീസും മണിക്കൂറുകളോളം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കുട്ടിയെ നിസാറിന്റെ വീട്ടിലെ ടെറസിൽ നിന്നും കണ്ടെത്തി. കുട്ടിയോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് പിതാവാണ് ടെറസിൽ ഒളിപ്പിച്ചതെന്ന് തെളിഞ്ഞത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ പരാതി നൽകുകയും ചെയ്ത് ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തിയതിനാണ് നിസാമിനെതിരെ കേസെടുത്തത്. ഭാര്യയുമായി സൗഹൃദത്തിലാകാൻ വേണ്ടി ചെയ്തതാണെന്നാണ് ഇയാൾ പോലീസിനോട് വ്യക്തമാക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം നിസാറിനെ വിട്ടയച്ചു. ചോറ്റാനിക്കരയിൽ പോക്സോ കേസ് അതിജീവിതയായ പത്തൊമ്പതുകാരിയെ വീടിനുള്ളിൽ അവശനിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിജീവിതയുമായി സൗഹൃദത്തിലായിരുന്ന അനൂപ് എന്ന യുവാവാണ് പത്തൊമ്പതുകാരിയെ ക്രൂരമായി മർദ്ദിച്ച് അവശയാക്കിയത്. ലൈംഗിക ഉപദ്രവത്തിന് പിന്നാലെ അതിജീവിതയെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചെന്നും ശ്വാസം മുട്ടിച്ചെന്നും പ്രതി മൊഴി നൽകി. കഴുത്തിൽ കുരുക്കിട്ടപ്പോൾ പോയി ചത്തോ എന്നും അനൂപ് പറഞ്ഞിരുന്നു. ക്രൂരമർദ്ദനത്തിന് അതിജീവിതയായ പത്തൊമ്പതുകാരി അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ചോറ്റാനിക്കരയിൽ കഴിഞ്ഞ ശനിയാഴ്ച പാതിരാത്രിയിൽ നടന്ന നടുക്കുന്ന ക്രൂരതയാണ് അറസ്റ്റിലായ തലയോലപ്പറമ്പുകാരൻ അനൂപിലൂടെ പുറത്തു വന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരങ്ങൾ കേട്ട് പോലീസ് പോലും നടുങ്ങി. തന്റെ സുഹൃത്തായിരുന്ന അതിജീവിത മറ്റു സുഹൃത്തുക്കളോട് ഫോണിൽ സംസാരിക്കുന്നത് പോലും അനൂപിന് ഇഷ്ടമല്ലായിരുന്നു. ശനിയാഴ്ച രാത്രിയും ഫോണിൽ വിളിച്ച് കിട്ടാതായതോടെ അനൂപ് പാതിരാത്രി ഇവരുടെ വീട്ടിലേക്ക് നേരിട്ടെത്തി ആക്രമിക്കുകയായിരുന്നു. വാതിൽ തുറന്നയുടനെ ആരോടാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ച് മർദ്ദിച്ചു, മുഖത്തടിച്ചു, പിടിച്ചു തള്ളി. പെട്ടെന്നുള്ള ആക്രമണത്തിൽ തറയിലേക്ക് തെറിച്ചു വീണ അതിജീവിതയെ പ്രതി ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്നും പോലീസ് വ്യക്തമാക്കുന്നു. അത് വിസമ്മതിച്ചതോടെ വീണ്ടും അടിച്ചു. കയ്യിൽ കിട്ടിയ ചുറ്റിക കൊണ്ട് വീശി. ചുറ്റിക അതിജീവിതയുടെ തലയിൽ കൊണ്ടു. നിലവിളിച്ചിട്ടും തല പിന്നീട് ഭിത്തിയിൽ ഇടിപ്പിച്ചു. അതിജീവിത ശബ്ദമുണ്ടാക്കിയതോടെ മുഖം അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു. അതിനിടെയാണ് വീടിന് പുറത്ത് ആളനക്കം കണ്ടത്. അതിജീവിതയെ വിളിച്ചിട്ട് ആരോ വന്നതാണെന്ന് തെറ്റിദ്ധരിച്ചു ഇയാൾ വീണ്ടും മർദ്ദിച്ചു. പിന്നീട് വസ്ത്രങ്ങൾ വലിച്ചു കീറി ലൈംഗികമായി ഉപദ്രവിച്ചു. അതോടെയാണ് ഷാൾ ഫാനിൽ കെട്ടി കഴുത്തിൽ കുരുക്കി താൻ ജീവനൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് കട്ടിലിൽ കയറിയത്. എന്നാൽ ഇത് വകവയ്ക്കാതെ പോയി ചത്തോ എന്ന് അനൂപ് ദേഷ്യപ്പെട്ടു. പിടിവിട്ട് ഷോളിൽ തൂങ്ങിയ അതിജീവിത മരണവെപ്രാളത്തിൽ പിടയുന്നത് കണ്ട് അനൂപ് അടുക്കളയിൽ നിന്നും കത്തിയെടുത്ത് ഷോൾ മുറിച്ചു. ഇതോടെയാണ് അതിജീവിത പൂർണ്ണമായും അബോധാവസ്ഥയിലായത്. ആറര വരെ വീട്ടിൽ തുടർന്ന അനൂപ് അതിജീവിത മരിച്ചെന്നു കരുതി രക്ഷപ്പെട്ടു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വീടിനുള്ളിൽ കഴുത്തിൽ കയർ മുറുകി പരിക്കേറ്റ നിലയിലും കയ്യിൽ മുറിവേറ്റ നിലയിലും കണ്ടത്. തുടർന്ന് പോലീസ് അനൂപിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പിൽ ചുറ്റികയും ഷാൾ മുറിക്കാൻ ഉപയോഗിച്ച കത്തിയും അതിജീവിതയുടെ വസ്ത്രങ്ങളും കണ്ടെത്തി. ക്രൂരനായ പ്രതിയെ സ്വന്തം നാട്ടുകാർക്ക് പോലും ഇഷ്ടമല്ലായിരുന്നു എന്ന് നാട്ടുകാർ തന്നെയാണ് ആളവിടെ ഉണ്ടെന്ന വിവരം അറിയിച്ചതെന്നും Chottanikkara S H O K N Manoj വ്യക്തമാക്കുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തുടരുന്ന അതിജീവിത അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. വെന്റിലേറ്ററിൽ നിന്നും ഇതുവരെ മാറ്റിയിട്ടില്ല. തലയ്ക്കുള്ളിലും കഴുത്തിലുമാണ് പരിക്ക്. സ്വകാര്യ ഭാഗത്തടക്കം മുറിവുകളുണ്ട്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
എല്ലാവരും വിനീതമായിട്ട് താഴ്മയായിട്ട് പറയുകയാണ്, ഒരായിരം രൂപയുടെ ഈ കൂപ്പൺ എടുത്ത് ഞങ്ങളെ രക്ഷിക്കും.
നിങ്ങൾ ആയിരം രൂപയുടെ ഒരു ടോക്കൺ എടുക്കുകയാണെങ്കിൽ ആ ഒരു token box Vighneshwara charitable trust seal ചെയ്ത ഒരു ടോക്കൺ ബോക്സ് ഇവരുടെ വീട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയും യഥാസമയം നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടോക്കൺ നമ്പർ കൃത്യമായിട്ടും ആ ബോക്സിൽ നിക്ഷേപിക്കുന്നത് വീഡിയോ സഹിതമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
എല്ലാവരും കൂടി ശ്രമിച്ച് ഈ ഒരു ആയിരം രൂപ ഈ കണ്ടു കാണുന്ന എല്ലാവരും എനിക്കൊരു സഹായമായി ഈ ഒരു ആയിരം രൂപ തന്ന് സഹായിച്ച എൻ്റെ മോളും ഞാനും എൻ്റെ ഭർത്താവും ഇനിയും ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നഷ്ടമാവാനേ പറ്റൂ. അത്ര ഉള്ള സ്റ്റേജിലാണ് മുമ്പോട്ട് പോകുന്നത്.